Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു hairbow ആണ് മേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓർഗൻസ റിബണാണ് എടുത്തിട്ടുള്ളത്. ഒരു 3/4 മീറ്റർ നീളത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, 1 ഇഞ്ചിൻ്റെ. അപ്പോൾ ഇതാ അതിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ മടക്ക് നമ്മൾ ചെറുതാക്കിയിട്ട് പിന്നെ വലുതാക്കി വലുതാക്കി ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് തുന്നി കൊടുക്കുക. ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് നൂലൊന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ഒരു ബോ രൂപത്തിലൊന്ന് ആക്കിയെടുക്കാം. ഒന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് ചുറ്റിയിട്ട് നമ്മളിതൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ഇതൊന്ന് ബോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബോലൊന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തല്ല, കുറച്ചൊന്ന് താഴേക്കായിട്ടാണ് ഒരു സൈഡ് ഭാഗത്ത് ഒരു വരുന്ന രീതിയിലാണ് നമ്മളത് തുന്നി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുന്നി കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഗ്ലൂ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു ഗ്രോ സ്ക്രീൻ റിബണിൻ്റെ ഒരു പീസ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും നമ്മളൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആ പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്റ്റോൺ ലൈസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ലൈന് വരുന്ന ഒരു സ്റ്റോൺ ലൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റത്തും രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ഒട്ടിക്കുന്നില്ല, കുറച്ചൊരു ഭാഗം നമ്മൾ ഒഴിവാക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗത്തും കൂടെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ hairbow സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 40 രൂപക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.